വികസന പദ്ധതികളുമായി കിഫ്ബി മുന്നോട്ട് തന്നെയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. KIIFBയെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര നിലപാടിനൊപ്പം സംസ്ഥാനത്തെ പ്രതിപക്ഷം നിൽക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് മന്ത്രി പറഞ്ഞു. ടോളിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നതായും ധനമന്ത്രി വിമർശിച്ചു. അതേസമയം കിഫ്ബിയുടെ പ്രവർത്തനം അവതാളത്തിലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
സംസ്ഥാനത്ത് കിഫ്ബിയുടെ പ്രവർത്തനം മന്ദഗതിയിലാണ് എന്നാരോപിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ കൃത്യമായ രീതിയിൽ കിഫ്ബിയുടെ പ്രവർത്തനം നടക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കണക്കുകൾ നിരത്തി പ്രതിപക്ഷത്തിന് മറുപടി നൽകി. 50,000 കോടി രൂപയുടെ പദ്ധതികളാണ് സർക്കാർ കിഫ്ബിയിലൂടെ ലക്ഷ്യമിട്ടത്. നിലവിൽ അത് 1 ലക്ഷം കോടിയിലേക്ക് അടുക്കുന്നത് കിഫ്ബി പ്രഖ്യാപിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്നതാണ് കാണിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
കിഫ്ബി നിർത്തി പുറകോട്ട് പോകാനല്ല, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊരു പ്രധാനപ്പെട്ട മേഖലയായിട്ട് തന്നെയാണ് അത് കാണുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് ഡ്രിപ്പ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആർക്കാണ് ഡ്രിപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ഡൽഹിയിൽ ചെയ്ത അതേ പൊളിറ്റിക്സ് ആണ് കേരളത്തിൽ നടത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഡ്രിപ്പ് കൊടുത്തത് എന്ത് കണക്ക് പറഞ്ഞാലും ഡ്രിപ്പ് കൊടുത്തത് അവിടെ BJPക്കാണ്. നിങ്ങൾ കേരളത്തിലിരിക്കുന്ന ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണിയല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരു സമീപനം എടുക്കുന്നത് ശരിയല്ല.
PWD പ്രവർത്തികളുടെ വേഗത പോലും കിഫ്ബി പ്രവർത്തികൾക്കില്ലെന്നും ശ്വാസം കിട്ടാത്ത അവസ്ഥയിലാണ് കിഫ്ബിയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് വളരെ സാമാന്യം നന്നായി ഫങ്ഷൻ ചെയ്യുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ്. എത്രയോ വർഷമായി നമ്മുടെ പ്രോജക്റ്റുകൾ സാർ, ആ സ്പീഡ്, PWDയുടെ സ്പീഡ്, അതിന്റെ 10-ൽ 1 സ്പീഡ് ഈ കിഫ്ബിയുടെ വർക്കുകൾക്കുണ്ടോ?
ടോളിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നതായും ധനമന്ത്രി വിമർശിച്ചു.
ഇനിയും ഒരു 10ഓ 10,000മോ 20,000മോ കോടി ചെലവാക്കുന്ന തരത്തിലേക്ക് കൂടുതൽ ഇക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും കിഫ്ബിയുടെ മോഡലിൽ. അതുകൊണ്ട് ഇപ്പൊ ഈ ടോളിന്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല, വരുമാനദായകമാണ്.
ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Kairali News, Thiruvananthapuram.